ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ മൊബൈലിലേക്ക് ആരെങ്കിലും വിളിച്ചാൽ നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്യാത്തൊരു നമ്പറാണ് എങ്കിൽ അയാളുടെ പേര് വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്ന ഒരു കിടിലൻ ടെലിഗ്രാം ബോട്ടാണ് ഇന്ന് കൂട്ടുകാർക്ക് പങ്കുവെക്കാൻ പോകുന്നത്. ആ ബോട്ടിലേക്ക് നിങ്ങളുടെ ആവശ്യമായിട്ടുള്ള നമ്പർ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്താൽ ആ നമ്പറിന്റെ മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കിടിലൻ AI ബോട്ടാണ്. അപ്പോൾ AI ബോട്ടിന്റെ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ ആവശ്യമുള്ള നമ്പർ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം ലിങ്ക് ആക്കി വെക്കാനുള്ള കാരണം, ലിങ്ക് അല്ലെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്കാനർ QR code ഉണ്ടാവും, അത് സ്കാൻ ചെയ്താലും മതി. അല്ലെങ്കിൽ ലിങ്ക് താഴെ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് ടെലിഗ്രാം ഇൻസ്റ്റാൾ ആണെന്നെങ്കിൽ അതിലേക്ക് ഡയറക്റ്റ് കയറാൻ സാധിക്കും. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഫേക്ക് നമ്പർ ആരെങ്കിലും വിളിച്ചാൽ ഈ നമ്പറിൽ ഇട്ടിട്ട് ജസ്റ്റ് ആ ലൊക്കേഷൻ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇതുപോലെ പോകും, സോറി, ടെലഗ്രാമിലേക്ക് ഇതുപോലെ പോകും. അവിടെ ഒരു ബോട്ടായിരിക്കും. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ആരുടെ നമ്പറാണോ വേണ്ടത് ആ നമ്പർ ജസ്റ്റ് ഇവിടെ എഴുതി കൊടുക്കുക. എന്തൊക്കെ എൻ്റെ നമ്പർ ഇവിടെ എഴുതി കൊടുക്കുക, 81. ഓക്കെ, അതിലേക്ക് ഇട്ട് സെക്കൻഡുകൾ കൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വന്നു കേട്ടോ. നമ്പർ Firoz Dadu YouTuber, Idea സിമ്മാണ്, കേരളയാണ് കണ്ടോ. ഫുൾ ലൊക്കേഷൻ അടക്കം വാട്സപ്പ് അടക്കം. ഞാൻ പറഞ്ഞ ഇവിടെ വാട്സപ്പ് കണ്ടില്ലേ, അതിന് മേലെ ടച്ച് ചെയ്താൽ നേരിട്ട് ആ വാട്സപ്പിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വാട്സപ്പിലേക്കും പോകാൻ സാധിക്കും. നമുക്ക് വേറെ നമ്പർ അടിച്ച് നോക്കാം. അറിയുന്ന നമ്പർ 98 47 100 630. ഓക്കെ, നമ്പറിൻ്റെ ആളെ പേര് ഷറഫു കൊണ്ടോട്ടി. ഓക്കെ, ഇനി അടുത്ത വേറെ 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 നമ്പർ നോക്കാം. 98 47 75 31 57. നമ്മുടെ സുഹൃത്താണ്, കുഞ്ഞുമോ എന്നുള്ള പേര്. മുപ്പത് പേരെന്ത് എനിക്ക് അഷ്കർ. ഓക്കെ, അഷ്കർ ബോംബെ. കറക്റ്റ് പേര് കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ. ഇതുപോലെ ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. ജസ്റ്റ് നമ്പർ എടുത്താൽ മാത്രം മതി. മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.